കെ എൻ എം യുവഘടകമായ ഐ എസ് എം സംഘടിപ്പിക്കുന്ന മലപ്പുറം വെസ്റ്റ് ജില്ല ആദർശ സമ്മേളനം ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് വേങ്ങര ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടക്കും. ആത്മീയ ചൂഷണങ്ങൾക്കെതിരെ സമൂഹത്തിൽ ശക്തമായ ബോധവൽക്കരണം നടത്തുകയാണ് സമ്മേളനത്തിന്റെ ലക്ഷ്യം.
സമൂഹത്തിനിടയിൽ നവോത്ഥാന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കേരള നദ്വത്തുൽ മുജാഹിദിന്റെ യുവജന ഘടകമായ ഇത്തിഹാദ് ഷുബാനുൽ മുജാഹിദീൻ ഐ എസ് എം ഈ വരുന്ന ജനുവരി നാലാം തീയതി വേങ്ങര ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് ആദർശ സമ്മേളനം നടത്തുകയാണ്. കേരളത്തിലെ പ്രമുഖരായ ഇസ്ലാഹി പണ്ഡിതന്മാരും പ്രഭാഷകന്മാരും ആ പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്. ഐ എസ് എമ്മിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഹമ്മദ് അനസ് മൗലവി, ജനറൽ സെക്രട്ടറി ഷുക്കൂർ സലാഹി, നസീറുദ്ദീൻ റഹ്മാനി, ഡോക്ടർ മുനീർ മദനി, സാദുദ്ദീൻ സലാഹി തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ച് സംസാരിക്കുന്നുണ്ട്. അതിനുവേണ്ടിയാണ് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്.
ഇതെന്താ ഈ ആദർശ സമ്മേളനം എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ആദർശ സമ്മേളനം എന്ന് പറഞ്ഞാൽ മുജാഹിദ് പ്രസ്ഥാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആദർശം.
എന്ത് ആദർശമാണെന്നുള്ളത്?
ആദർശം എന്ന് പറഞ്ഞാൽ പ്രധാനമായും ഏകദൈവ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ് ഈ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രധാനമായ ലക്ഷ്യം. അതാണ് ഇതിലേറ്റവും പ്രധാനമായ ആദർശം. രണ്ടാമത്തത് പ്രവാചകന്റെ ചര്യ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, തൗഹീദും സുന്നത്തും എന്ന് അറബിയിൽ അതിന് പറയും. അതുപോലെ ഇന്ന് സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കറിയാം ഒരുപാട് ആത്മീയ തട്ടിപ്പുകളും ആത്മീയ ഇതയുടെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ചൂഷണങ്ങൾ ഇന്ന് സമൂഹത്തിൽ അധികരിച്ചു വരികയാണ്. അപ്പോൾ അതിനെതിരെ സമൂഹത്തെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്.
മുജാഹിദ് പ്രസ്ഥാനത്തിലിപ്പോൾ പല ഗ്രൂപ്പുകളുണ്ട് ഉണ്ടെങ്കിലും ആദ്യ മുജാഹിദ് പ്രസ്ഥാനം പറയുന്ന, അതിന്റെ തുടക്കം മുതൽ പറയുന്ന ഒരേ ഒരു പ്രസ്ഥാനം കെ എൻ എം ആണ്. അതിന്റെ മാതൃവിഭാഗം. അന്ന് ഈ ജിന്ന് പോലുള്ള പിന്നെ ആശയങ്ങളൊന്നും ജനങ്ങളുടെ ഇടയിൽ ഇങ്ങനെ പ്രചരിപ്പിച്ചിരുന്നില്ല. അപ്പോൾ തുടക്കം മുതൽ മുജാഹിദ് പ്രസ്ഥാനം പറഞ്ഞിരുന്ന കാര്യം എന്താണോ അത് അതേപോലെ പ്രബോധനം ചെയ്യുന്ന, പ്രചരിപ്പിക്കുന്ന ഒരു വിഭാഗമാണ് കെ എൻ എം.
ഐ എസ് എം സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഹമ്മദ് അനസ് മൗലവി, സംസ്ഥാന secretary Shukkur Swalahi Alappuzha, Pulikkal Madeenathul Uloom Arabic college professor doctor Muneer Madani, Vengara Manarul Huda Arabic college principal Naseeruddin Rahmani, M S M സംസ്ഥാന വൈസ് പ്രസിഡന്റ് സാവുദ്ദീൻ സ്വലാഹി തുടങ്ങിയവർ പ്രഭാഷണം നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ കെ എൻ എം വേങ്ങര മണ്ഡലം പ്രസിഡന്റ് ടി കെ മുഹമ്മദ് മൗലവി, കെ എൻ എം വേങ്ങര മണ്ഡലം പ്രവർത്തക സമിതി അംഗങ്ങളായ P K Noufal Ansari, C M Afsal, I S M ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുനീർ കോഴിച്ചെന, വേങ്ങര മണ്ഡലം I S M president P K Abid Salafi, secretary K Nabeel Swalahi Vengara എന്നിവർ പങ്കെടുത്തു. M T N news, Vengara.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ ഉപയോഗിക്കുന്നതിലൂടെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് ഇനി മാലിന്യം സംസ്കരിക്കാം. ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററേക്കാൾ പതിന്മടങ്ങ് ആയുസ്സും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാം എന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പനിയിലെ ചൂളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായകമാവുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക് ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ട പിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രില്ലിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് നൂറ് ശതമാനം അനുയോജ്യമാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Irontech Solutions, Cheroor Road, Vengara. Contact double nine four seven three seven one nine six eight.